ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവമാണ്. അതായത് 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനോട് 3 സ്ത്രീകൾ കാണിച്ച ക്രൂരത, അതേക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതി ഏറ്റെടുത്ത് സംരക്ഷിച്ച 2 കുഞ്ഞുങ്ങളിൽ ഒരാൾക്കാണ് ഇങ്ങനെ 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനാണ് ഇങ്ങനെ ഒരു തിക്താനുഭവം ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിനെ പിന്നെ നോക്കുന്ന 3 ആയമാര് ഈ കുഞ്ഞിനെ ശാരീരികമായി ഉപദ്രവിച്ചു. ശാരീരികമായി ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിനെ കുളിപ്പിക്കുന്നുണ്ടെങ്കിൽ മറ്റ് വേറെ സ്റ്റാഫ് കുഞ്ഞിനെ കുളിപ്പിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞ് കിടന്ന് വളരെയധികം കരഞ്ഞപ്പോൾ ഇവർ നോക്കുമ്പോഴാണ് കാണുന്നത്, അതായത് 2.5 വയസ്സേ ഉള്ളൂ കുഞ്ഞിന്. കുഞ്ഞിനങ്ങനെ പറയാറൊന്നും അതിനെ ഉപദ്രവിച്ച കാര്യമൊന്നും പറയാൻ മാത്രമൊന്നും ആയിട്ടില്ല. അതിനുള്ള അറിവോ പക്വതയൊന്നും ആകാത്ത കുഞ്ഞു കുഞ്ഞല്ലേ. അപ്പോൾ ഇതിൻ്റെ പിന്നെ ജനനേന്ദ്രിയത്തിൻ്റെ അടുത്തായിട്ടൊക്കെ ഇങ്ങനെ മുറിവുകൾ. അപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇവർ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ കുഞ്ഞ് കിടക്കയിൽ കിടന്ന് മൂത്രം ഒഴിച്ചതിനാണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ ഈ രീതിയിൽ ഉപദ്രവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമുക്ക് കേൾക്കാം.
തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് കാട്ടിയത് കൊടും ക്രൂരതയാണ്. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്, അതും 2.5 വയസ്സുകാരി, 2.5 വയസ്സുകാരുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. മൂന്നായമാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. ആ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കെ അരുൺകുമാർ കൂടി ചേരുന്നുണ്ട്. അരുൺകുമാർ, 2.5 വയസ്സുള്ള കുഞ്ഞ് എന്ന് പറയുമ്പോൾ സംസാരിച്ച് തുടങ്ങിയിട്ടേ ഉണ്ടാവുകയുള്ളൂ. പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ നിർദ്ദേശങ്ങൾ പാലിക്കാനോ ഉള്ള ഒരു സ്ഥിതിയിലേക്ക് ഇന്നലെ എത്താത്തൊരു പിഞ്ചു കുഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാം. ആ കുഞ്ഞിനോടാണ് ഈ ആയമാർ ഈ ക്രൂരത കാട്ടിയത്. എന്താണ് പരാതിയുടെ വിശദാംശം? എന്തൊക്കെയാണ് പോലീസ് നടപടി?
അനൂപ്, ഒരു പിഞ്ചു കുഞ്ഞിനോടാണ് ഇത്തരത്തിൽ സംരക്ഷിക്കപ്പെടേണ്ട കരങ്ങൾ തന്നെ ക്രൂരത കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ശിശുക്ഷേമ സമിതിയുടെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് ഈ 2.5 വയസ്സുകാരിയും 1 വയസ്സുകാരി അനിയത്തി ഈ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലാണ്. ഇവർ എങ്ങനെയാണ് ഈ സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിയതെന്ന് വെച്ചാൽ, ഈ കുട്ടികളുടെ അമ്മ മരിക്കുന്നു. അമ്മ മരിച്ച് കൃത്യം 16-ാമത്തെ ദിവസം അച്ഛനും ജീവനൊടുക്കുകയാണ്. അങ്ങനെയാണ് ഈ രണ്ട് കുട്ടികളും അനാഥരാകുന്നത്. ഇവരുടെ സംരക്ഷണം ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾ രണ്ടും എവിടെ കഴിയുക?
2.5 വയസ്സുള്ള കുഞ്ഞാണ്, തീരെ കുഞ്ഞാണ്. ആ കുഞ്ഞുങ്ങൾ അറിയാതെ മൂത്രം ഒഴിക്കും, പ്രത്യേകിച്ച് ഉറക്കത്തിൽ മൂത്രം ഒഴിക്കും ഈ പ്രായത്തിലൊക്കെയുള്ള കുഞ്ഞുങ്ങൾ. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ എന്നാ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ സന്നദ്ധതയും അതിനുള്ള മനസ്സുള്ളവർ മാത്രമേ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് വരാവുള്ളൂ.
ജോലിക്കെടുക്കുമ്പോൾ ഇതിനൊക്കെ ഒരു മാനദണ്ഡം കാര്യങ്ങളും ഒരു എന്താ ഇവരെയൊക്കെ മെൻറ്റാലിറ്റി ഒക്കെ ഒന്ന് മനസ്സിലാക്കിയൊക്കെ വേണം ആൾക്കാർ ഒന്ന് അവരുടെ കുഞ്ഞുങ്ങളോടുള്ള ഒരു പെരുമാറ്റവും കാര്യങ്ങളും എന്തുമാത്രം സഹതാപത്തോടെയും എന്തുമാത്രം ആത്മാർത്ഥതയോടെയും കാര്യമായിട്ടും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ള, അല്ലെങ്കിൽ ഇവരെ ജോലിക്ക് നിയമിച്ചു കഴിഞ്ഞ് ശരിക്കുള്ള സൂപ്പർവിഷൻ വേണം. ഇവരെങ്ങനെയാണ് കുഞ്ഞുങ്ങളോട് ഇടപെടുന്നത്, അവരെ എത്രമാത്രം പരിപാലിക്കുന്നുണ്ടെന്നുള്ളത് ഒക്കെ ഒന്ന് മോണിറ്റർ ചെയ്തിട്ട് വേണം ഇവരവിടെ ജോലി കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കാൻ വേണ്ടിയിട്ട്. അതിക്രൂരമായ ഒരു പീഡനമാണ് നടന്നിരിക്കുന്നത് അല്ലേ? ഈ കുഞ്ഞുങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞിനെ അതിൻ്റെ ഇളയൊരു കുഞ്ഞുണ്ട്, 1 വയസ്സ് കണ്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെയാണ് അവിടെ കൊണ്ടുവന്ന് ഈ ശിശുക്ഷേമ സമിതി ഏറ്റെടുത്തത്. എന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ അമ്മ മരിച്ചിട്ട് അധികം നാളായില്ല. അമ്മ മരിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഇതിൻ്റെ പിതാവ് ആത്മഹത്യം ചെയ്തു. ഈ കുഞ്ഞുങ്ങളുടെ പിതാവ് അമ്മ മരിച്ചുള്ള വിഷമം കൊണ്ടാണ് എന്താണോ അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ അനാഥരായി തീർന്നു. ഈ അനാഥരായി തീർന്ന കുഞ്ഞുങ്ങളോട് ആണ് ഈ ക്രൂരത കാണിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ ഇവരൊക്കെ എന്നിട്ട് ആദ്യം കുറ്റമൊന്നും സമ്മതിച്ചില്ല. പക്ഷേ പിന്നെ പോലീസ് വന്നു. അതായത് അവിടുത്തെ പിന്നെ അധികാരികൾ ഇത് പോലീസിൽ അറിയിച്ച്. ഏതായാലും അവരത്രയും എന്നാ ഇവരുടെ ഈ കണക്കുള്ള മനസാക്ഷി ഇല്ലാത്തവരല്ലായിരുന്നുകൊണ്ട് അവർ പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു, ഇവരെ ക്വസ്റ്റ്യൻ ചെയ്ത് അവസാനം ഇവർ സമ്മതിച്ചു. മൂന്ന് പിന്നെ സ്ത്രീകളാണ് ഇങ്ങനെയുള്ള ക്രൂരത ചെയ്തിരിക്കുന്നത്. ഇവരെ കാണണം, ആചാനബാഹുക്കളായ മൂന്ന് സ്ത്രീകൾ അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളവും എല്ലാം മേടിച്ച് ആണല്ലോ അവർ ജീവിക്കുന്നത്. അവരുടെ സകല കാര്യങ്ങളൊക്കെ അവർക്ക് പൈസ വേണം താനും, എന്നാൽ ഇവർക്ക് ഇവരുടെ ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യാനും പറ്റുകയില്ല. അങ്ങനെയുള്ള ഒരു മനസ്സുള്ള സ്ത്രീകൾ, ഇങ്ങനെയുള്ള ഒരു സ്ത്രീകളാണ് ഇവരൊക്കെ നമുക്ക് സംശയിച്ചു പോകില്ല. ഇവരൊക്കെ എന്തിനാ ഈ ജോലിക്ക് പോകുന്നത്? അവർക്ക് പറ്റിയില്ലെങ്കിൽ അവർ വല്ലോ പിന്നെ കല്ല് ചുമക്കാനോ പറമ്പിൽ കിളയ്ക്കാനോ അങ്ങനെയുള്ള കല്ലിനോടും മണ്ണിനോടും ഒക്കെ പണി, തടിയോടൊക്കെ പണിയുവാണെങ്കിൽ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ ആണെങ്കിലും മുതിർന്നവരാണേലും വേദനപ്പിക്കാതെ സംരക്ഷിക്കാൻ പറ്റാത്തവരാരും ഇങ്ങനെയുള്ള ഒരു ജോലിക്ക് പോകരുത്. അവരോട് കാരുണ്യവും കാണിച്ച് അവരെ ശുശ്രൂഷിക്കാനൊക്കെ താല്പര്യമുള്ളവർ, അതിന് സന്നദ്ധമുള്ളവർ മാത്രമേ ഇങ്ങനത്തെ ജോലിക്ക് പോകാൻ പാടുള്ളൂ. ഇപ്പം ഇത് താൽക്കാലിക ജീവനക്കാരാണ്, അവിടെ ഭൂരിഭാഗവും താൽക്കാലിക ജീവനക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഇത് പിന്നെ ഇങ്ങനെയുള്ള അനുഭവം ഇപ്പോൾ അവർക്ക് മനസ്സിലായില്ല, ഇങ്ങനെയുള്ള ആൾക്കാർ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമാണൊക്കെ അവർ പറയുന്നു. പക്ഷേ എത്ര കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങൾക്ക് പറയാൻ അറിയത്തില്ലല്ലോ നീ, എത്ര കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഇനി മുതലെങ്കിലും ഇതിനുള്ള കർശനമായ നടപടികളും അതിനുള്ള നടത്തിപ്പുകാരെ ഇതിന് കർശനമായിട്ടുള്ള ഒരു മോണിറ്ററിങ്, അതായത് ഇവര് എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നതെന്നുള്ളത് അധികാരികൾ ശ്രദ്ധിക്കണം. അതിനുള്ള പ്രത്യേകമായ മാനദണ്ഡങ്ങളും വെച്ച് അങ്ങനെ കൃത്യമായിട്ടുള്ള പിന്നെ അതിന് തന്നെ അത് ഒരു മേൽനോട്ടം തന്നെ എപ്പോഴും വേണം. ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതൊന്നും ആരും അറിയലല്ലേ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ എന്തിനാ അവർക്ക് വേറെ വല്ല പണിക്കും പോകാൻ പറ്റില്ല, എന്തിനാ അവിടെ കിടന്നിങ്ങനെ ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ച് ഈ ഉള്ള എന്നാ ശാപമെല്ലാം മേടിച്ചെടുക്കുന്നത്? അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ അധികാരികൾ ഇനി കൂടുതലായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറിയ ഈ സ്ത്രീകൾക്ക് അത് മാതൃകാപരമായ ശിക്ഷ, നല്ല കടുത്ത ശിക്ഷ തന്നെ കൊടുത്താലേ ഇവരൊക്കെ ഇനി ഇതൊക്കെ ഒരു മറ്റുള്ളവർക്കൊരു മാതൃകയായി തീരുള്ളൂ. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ആരും ഒരിക്കലും ചെയ്യരുത്. അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും അവർക്ക് അതിനുള്ള ശിക്ഷ, കടുത്ത ശിക്ഷ കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾ അനുകമ്പ, അതായത് കുഞ്ഞുങ്ങളാണ് കൂടുതൽ അനുകമ്പ കാണിക്കുന്നത് സ്ത്രീകളാണെന്നുള്ളതാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ സ്വന്തം കുഞ്ഞുങ്ങളോടാണ് ഇവരിങ്ങനെ ചെയ്യുവോ? അങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്, സ്വന്തം കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചു. എന്നാലും സ്വന്തം കുഞ്ഞുങ്ങളെ ഒരു പരിധി വിട്ടൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ ആർക്കും തോന്നത്തില്ല അല്ലേ? ഈ അന്യ അവനവൻ്റെ കുഞ്ഞുങ്ങളല്ലെന്നോർത്തോണ്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നവർ ആ ജോലി മതിയാക്കി പോവുക അല്ലേ, അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. അപ്പോൾ ഇനി ഇങ്ങനെ നിങ്ങളെ ജോലിക്കാരെ എടുക്കുമ്പോൾ അവർക്ക് പ്രത്യേക മാനദണ്ഡങ്ങളിൽ കൂടിയുള്ള ഇൻ്റർവ്യൂ കാര്യങ്ങൾ, അവരുടെ സൈക്കോളജിക്കലായിട്ടുള്ള പിന്നെ രീതികൾ, മെൻ്റൽ ഹെൽത്ത് ഒക്കെ നോക്കി അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു അന്വേഷണവും കാര്യങ്ങളും നടത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള ആൾക്കാരെ അവിടെ. അല്ലാതെ ആര് വന്നാലും ആയായിട്ട് നിന്നോളാം കൊണ്ട് വരുന്നവരെ എല്ലാവരെയും അവിടെ ജോലിക്ക് വെക്കരുത്. അവരുടെ സ്വഭാവ ഗുണങ്ങളും പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇവർ ഈ ജോലിക്ക് അവർ പര്യാപ്തമാണോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവരെയൊക്കെ ജോലിക്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് എനിക്കൊന്ന് പറയണമെന്ന് തോന്നിയത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.